ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് kitchen നൽകിയിട്ടുള്ളത്.
ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് 330 300 സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ബ്രൗൺ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സിലൊക്കെ നല്ല സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. രണ്ട് തട്ടായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ആണ് ഇതൊക്കെ. ഇവിടെയായിട്ട് spoon tray, plate tray, plain tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സും ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ടാണ് ബോട്ടിൽ ട്രേ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണും ഷോ കിച്ചണും മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷന് വന്നിട്ടുള്ളത് 25,000 രൂപയാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു പ്ലേറ്റ് ട്രേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്നത് ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഇവിടെയായിട്ടൊരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ മുകളിലായിട്ട് റാക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെയും സ്റ്റോറേജ് യൂണിറ്റ് ചെയ്യാനുള്ളതാണ്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് 250 120 സൈസ് വരുന്നത്. റാക്ക് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ എൽ ഷേപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഷോ കിച്ചണിൽ നിന്നും സ്റ്റോർ റൂമിന് തൊട്ടടുത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് 228 188 സൈസ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെയും ഗ്യാസിൻ്റെ ഇടയിലായിട്ട് ഒരു വോള് നൽകിയിട്ടുണ്ട്. ആ ഒരു വോള് മുഴുവനായിട്ടും ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ കിച്ചണിലും മുഴുവനായിട്ടും ബ്രൗൺ വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് എങ്ങനെ വിറക് വെക്കുക എന്നുള്ളത്. ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ വിറക് വെക്കുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് വോളിൽ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് ഗ്ലാസ്സിലുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ ഓരോ ഭാഗവും അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വർക്കിംഗ് kitchen ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല വീടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ ഒരു വർക്കിംഗ് kitchen ആണെങ്കിലും വീടാണെങ്കിലും. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ടും ചെറിയൊരു ഗ്ലാസ്സിലായിട്ടുള്ളൊരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും ആ ഒരു ഭാഗത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഗ്യാസിൻ്റെയും സിങ്കിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് മുറ്റത്ത് ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ അവിടെയായിട്ട് ഒരു വരാന്ത പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.